മാലിന്യ ടാങ്കിനുള്ളിൽ കുറുപ്പുംപടി സ്വദേശിനി ശാന്തയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ഊന്നുകല്ലിന് സമീപം ആൾതാമസമില്ലാത്ത വീടിന്റെ മാലിന്യ ടാങ്കിനുള്ളിൽ നിന്നാണ് 61-കാരിയായ ശാന്തയുടെ നഗ്നമായ മൃതദേഹം കണ്ടെടുത്തിരുന്നത്. സംഭവത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ശാന്തയുടെ സുഹൃത്ത് അടിമാലി സ്വദേശി രാജേഷ് ഒളിവിലാണ്.
ഊന്നുകല്ലിലെ ആൾതാമസമില്ലാത്ത വീടിന്റെ മാലിന്യ ടാങ്കിനുള്ളിൽ നിന്നാണ് ശാന്തയുടെ മൃതദേഹം കണ്ടെത്തിയത്. നഗ്നമായ ശരീരത്തിൽ നിന്ന് ചെവി മുറിച്ചെടുത്ത നിലയിലായിരുന്നു. ശരീരത്തിൽ നിന്ന് സ്വർണവും നഷ്ടമായിരുന്നു. തലയുടെ പിൻഭാഗത്ത് അടിയേറ്റാണ് ശാന്ത മരിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ആന്തരികാവയവങ്ങൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പ്രതിയെന്ന് സംശയിക്കുന്ന അടിമാലി സ്വദേശി രാജേഷുമായി ശാന്തയ്ക്ക് കാലങ്ങളായി സൗഹൃദമുണ്ടായിരുന്നു എന്നാണ് വിവരം. നേര്യമംഗലത്ത് കുടുംബത്തോടൊപ്പം വാടകയ്ക്ക് താമസിക്കുന്ന രാജേഷ് ഹോട്ടൽ ജീവനക്കാരനാണ്. സൗഹൃദം മുതലെടുത്ത് കവർച്ച ലക്ഷ്യമിട്ടുള്ള കൊലപാതകമാണ് രാജേഷ് നടത്തിയതെന്നാണ് വിവരം. രാജേഷിന്റെ കാർ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ ഹോട്ടലിലെത്തിയ രാജേഷ് പോലീസ് എത്തും മുമ്പ് രക്തസമ്മർദ്ദമുണ്ടെന്നും ആശുപത്രിയിൽ പോകണമെന്നും പറഞ്ഞ് ഹോട്ടലിൽ നിന്ന് രക്ഷപ്പെട്ടു. ശാന്ത ധരിച്ചിരുന്ന 12 പവൻ ആഭരണങ്ങളിൽ നിന്ന് 9 പവൻ സ്വർണം നഷ്ടമായിരുന്നു. നഷ്ടമായ സ്വർണം അടിമാലിയിലെ ജുവലറിയിൽ നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. 3 ലക്ഷം രൂപ നഷ്ടപ്പെട്ടതായി വിവരമുണ്ട്. 18-നാണ് ശാന്ത വേങ്ങൂരിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. വേങ്ങൂരിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ഫിസിയോതെറാപ്പിക്ക് പോയിരുന്നു. പിന്നീടാണ് ശാന്തയെ കാണാതാകുന്നത്. തുടർന്ന് 20-ന് ശാന്തയെ കാണാനില്ലെന്ന് കാണിച്ച് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. ശാന്തയുടെ കഴുത്തിന്റെ ഭാഗത്ത് തൈറോയിഡ് ചികിത്സയ്ക്കായി നടത്തിയ പാട് കണ്ടാണ് മകനും മകളും മൃതദേഹം തിരിച്ചറിഞ്ഞത്. News desk, KCV news.